കർഷകർക്ക് കണ്ണീരായി ഉണങ്ങിയ ഞാറ്റടികൾ. പതിവുപോലെ pazhayannur പഞ്ചായത്തിലെ നെൽകർഷകർക്ക് സമയത്തിന് വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് ചെറുകര മേപ്പാടത്ത് പറമ്പ് പാടശേഖരത്തിൽ ഞാറ്റടികൾ ഉണങ്ങിത്തുടങ്ങിയത് നാൽപ്പത് ഏക്കറോളം വരുന്ന കർഷകരെ പ്രതിസന്ധിയിൽ ആക്കിയത്. കോടത്തൂർ ലിഫ്റ്റ് ഇറിഗേഷനിൽ നിന്നുള്ള വെള്ളം എത്തിച്ചാണ് സാധാരണ രീതിയിൽ ഈ ഭാഗത്ത് കൃഷി ഇറക്കുന്നത്. എന്നാൽ കനാൽ വൃത്തിയാക്കാത്തതിനെ തുടർന്ന് കോടത്തൂരിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താൽ അര കിലോമീറ്റർ ദൂരം വരെ മാത്രമേ വെള്ളം എത്തുകയുള്ളൂ എന്നാണ് കർഷകർ പറയുന്നത്. പഞ്ചായത്ത് മെമ്പറോടും പ്രസിഡന്റിനോടും കൃഷി വകുപ്പിനോടും ജലസേചന ഉദ്യോഗസ്ഥരോടും പരാതി പറഞ്ഞെങ്കിലും ഒരു നടപടി ഉണ്ടായില്ലെന്നും പാടശേഖര സമിതി അംഗങ്ങൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് കനാലുകൾ കാടുവെട്ടി വൃത്തിയാക്കാൻ കഴിയാത്തതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും അടിയന്തരമായി ഇടപെടലുകൾ നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് കർഷകരുടെയും പ്രതീക്ഷ.
ചെറുകര മേപ്പാടത്ത് പറമ്പ് പാടശേഖരനാണ് ഇത്. ഇതിലിപ്പോൾ ഞങ്ങൾ ഞാറിട്ടിട്ട് ഇന്നേക്ക് മുപ്പത്തി രണ്ട് ദിവസമായി. ഇതുവരെ ഞങ്ങൾക്ക് വെള്ളം കിട്ടാത്തതിൻ്റെ അസൗകര്യക്കുറവ് കൊണ്ട് ഞങ്ങൾക്ക് നടാൻ പറ്റാതിരിക്കുകയാണ്. കട്ട കീറി,
അത് ഓഫ് ചെയ്യും. ആര് ഇത്?
അത് കട്ട കീറിയിട്ട് ഞങ്ങൾക്ക് വെള്ളം തീരെ ഇല്ലാതിരിക്കുകയാണ്. സാധാരണ ഞങ്ങൾ ചിങ്ങമാസത്തിൽ കന്നിമാസത്തിൽ നടാറുള്ളതാണ്. ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വെള്ളം നടാൻ പറ്റാത്തതിൻ്റെ വലിയ ഒരു പോരായ്മയുണ്ട്. വെള്ളം കിട്ടിയിട്ടില്ല. കനാലിൽ അവർ കൊട്ടേഷൻ ഇത് കൊടുത്തിട്ടില്ല, ടെൻഡർ എടുത്തിട്ടില്ല, കനാൽ നേരാക്കിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ പാടശേഖരം പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ വിവരങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ അവർ എപ്പോഴാണ് ചെയ്യുന്നത്, എന്താ ചെയ്യുന്നതെന്നും വ്യക്തമായിട്ട് നമുക്ക് അറിയില്ല. അപ്പോൾ അതിന് വേണ്ട ഒരു പരിഹാരം കാണണം. ഈ ഇതിനെ അധികാരപ്പെട്ട അധികാരികൾ അതിന് വേണ്ട കണ്ണ് തുറന്ന് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കേണ്ടത്.
അല്ല, ഇത് കഴിഞ്ഞ വർഷവും നിങ്ങൾ ഇതേപോലെ കൃഷി ഇറക്കിയിരുന്നോ?
കൃഷി ഇറക്കിയിരുന്നു. ഈ സമയത്ത് വെള്ളം അത് കുറച്ച് പിന്നെ വെള്ളം കിട്ടി.
ആ, വെള്ളം കിട്ടി.
ഞങ്ങൾ പിന്നെ പിരിവൊക്കെ ഇട്ടിട്ട് പോയി വെള്ളം തിരിച്ചു കൊണ്ടുവന്നു കനാലൊക്കെ ശരിയാക്കിയിട്ട്.
ഇതിപ്പോൾ കോടത്തൂരിൽ നിന്നുള്ള ഇറിഗേഷൻ്റെ വെള്ളമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ അതെ
ഇതിപ്പോൾ ഇതിന് മുമ്പും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അത് പിന്നെ പരിഹരിക്കപ്പെട്ടു തോന്നൂല്ലേ?
പരിഹരിക്കപ്പെട്ടു. ഈ പ്രാവശ്യമാണ് ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും വലിയ ഇതായിരിക്കണത്.
ഈ വർഷം
നടേണ്ട ഈ മുകൾ ഭാഗങ്ങളിലും താഴ്ഭാഗങ്ങളിലും ഒക്കെ എല്ലാവരും നട്ട് കഴിഞ്ഞു. ഞങ്ങൾക്കിപ്പോൾ ഈ നാൽപ്പത് ഏക്കറയിൽ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞങ്ങൾക്ക് അധികാരികൾ കണ്ണു തുറന്ന് ഞങ്ങൾക്ക് ഏറ്റവും വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യണമെന്നാണ് ഞങ്ങളിപ്പോൾ അഭ്യർത്ഥിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്കിതിന് വേറെ ഒന്നും ചെയ്യാനുള്ള ഇതില്ല.
നിങ്ങൾ അവരോട് ശ്രദ്ധപ്പെടുത്തിയിരുന്നു ഇങ്ങനെ വെള്ളമില്ലെന്ന്. അപ്പം എന്താ പറഞ്ഞു പറഞ്ഞു?
ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഓ അപ്പോൾ അവർ പറയുന്നത് എന്താ കൊട്ടേഷൻ വെച്ചിട്ടില്ലെന്നോ, അവർ അത് കൊട്ടേഷൻ വെച്ച് കഴിഞ്ഞാൽ ജെ ജെ സി ബി കൊടുത്തിട്ട് വേണം ചേറ് വാരണമെങ്കിൽ കനാലിൽ നിന്ന്.
അപ്പം എന്താ പറയുന്നവർ?
അപ്പോൾ അത് വാരിയതിൻ്റെ ശേഷമേ ഞങ്ങൾക്ക് വെള്ളം വിട്ട് തരാൻ പറ്റൂ. അപ്പോൾ അതിന് വേണ്ട സൗകര്യങ്ങൾ അപ്പോൾ അവർ പറയുന്ന ഒന്നും പറയുന്നില്ല. അതാണ് അപ്പോൾ അവസ്ഥ.
വെള്ളപ്പൊക്കം വന്നിട്ട് അതിൽ മണ്ണ്.
അതേമാതിരി വെള്ളപ്പൊക്കം വന്നിട്ട് കണ്ടമാനം വെള്ളം കയറിയിട്ട് കനാൽ മുഴുവൻ മൂടി കിടക്കണം. വെള്ളം വന്നാലും വരാൻ പറ്റാത്ത അവസ്ഥ. അതാണ് അത് നേരാക്കാതെ ഒരിക്കലും വെള്ളം ഇവിടെ എത്തൂല. ആ
എന്തേ നിങ്ങളുടെ ഒക്കെ കൃഷി ഇറക്കിയിട്ടുണ്ടോ ഇവിടെ?
ഞാൻ വേണോട്ടം പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പ്രതിസന്ധിയായി പോലെ.
അതെ.
കാര്യങ്ങൾ.
ഇത് ഷിൻഡോൻ്റെ അവിടെ ഒരു കോറി പ്രവർത്തിക്കുന്നുണ്ട്. കോറിയത്തെ മണ്ണ് കൂട്ടിയിട്ട് കനാലിൻ്റെ അരികിലാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. അത് മഴ മഴ പെയ്തിട്ട് കനാലിലേക്ക് ഒലിച്ചിട്ടാണ് ഈ വെള്ളത്തടസ്സം വരുന്നത്. ആ മണ്ണാണ് ഇപ്പോൾ മാന്തി കയറ്റാനുള്ളത്.
അപ്പോൾ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട് അവിടുന്ന്, വെള്ളം വിടുന്നുണ്ട്.
പറക്കുളം കോ ഏ വെള്ളം ആ ഭാഗത്തൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് അറിവ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഈ കനാലിൻ്റെ ഈ ഭാഗത്തുള്ള തടസ്സമാണ്.
ആ ഈ ഭാഗത്തെ
ഇല്ല, ഈ ഭാഗത്തല്ലാണ് കനാൽ ശരിയാക്കിയിട്ടില്ല. അവർ തൽക്കാലം ചെറിയൊരു ചാല് സൈഡിൽ കൂടി എടുത്തിട്ട് അങ്ങനെ ഞാറ് നന നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം കൊണ്ടുപോയിട്ടുള്ള പറക്കുളം ഉള്ള
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ കോടത്തൂർ പമ്പ് ഹൗസിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടോ?
കനാലിൻ്റെ ഒരു ചെറിയ ഭാഗത്ത് മാത്രമേ.
പമ്പ് ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് വെള്ളത്തിനില്ല അവിടെ.
ഇതാ ഇത് ഇപ്പം കോറി ഇവിടെ ഈ കോറിക്കാർ മണ്ണാണോ തടസ്സം?
വെള്ളത്തില്ല. അത് ഈ ആ ആ കോറി മണ്ണ് കൂട്ടിയിട്ട് ആ മഴ പെയ്തപ്പോൾ അത് മൊത്തം കനാലിലേക്കാണ് വീണിറക്കുന്നത്.
ഓരുടെ മാത്രമല്ല, പൊതുവെ
അതിൻ്റെയാണ് ഇപ്പോൾ കൂടുതൽ തടസ്സം.
അപ്പോൾ അത് പാടശേഖര കമ്മിറ്റി പ്രസിഡന്റ് പറഞ്ഞില്ലേ അങ്ങനെ? ചോ അയാൾക്കറിയില്ലേ ഇത്?
പാടശേഖര കമ്മിറ്റി ഇവിടെയുള്ള ആൾക്കാർ ഇതിന് ഒരുപാടൊക്കെ എതിർത്ത് തന്നെ. അതൊന്നും വലിയ കാര്യമൊന്നും ആയില്ല.
അപ്പോൾ അതാണ് ഇപ്പോൾ പ്രധാന തടസ്സം അല്ലേ വെള്ളം വരുന്നത്?
പ്രധാന തടസ്സം തന്നെ. ആ
കനാൽ മൊത്തം ആ തലയ്ക്കുന്ന ഈ തലവരെയുണ്ട് കുഴപ്പം.
നേരാക്കാണ്ട് ഒരു കാലത്തും പറ്റില്ല.
ആ അതേമാതിരി ഇതിന് ചെറിയൊരു കനാൽ വെള്ളം കൈ കനാലുണ്ട്, അതിൽ കൂടെ വെള്ളം വരുന്നത് അത് കംപ്ലീറ്റ് മൂടിക്കിടക്കുക.
കനാല് മെയിൻ്റനൻസ് ചെയ്യാണ്ട് വെള്ളം ഇങ്ങോട്ട് വരില്ല. കൈ കനാൽ
അതും നേരാക്കാനുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ അത് കാരണം ആ ഭാഗത്തുള്ള ചില ആളുകൾക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിട്ടിരിക്കുകയാണ് അവിടെ.
ഇത് കൃഷി വകുപ്പൊന്നും ഇതിലൊന്നും ഇടപെടുന്നില്ലേ?
ഒന്ന് ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യാനല്ലേ പറ്റൂ, അവരൊന്നും ചെയ്ത് മുണ്ടുന്നില്ല. അപ്പോൾ
മൂന്നാല് പ്രാവശ്യം അത് സർവേ കഴിഞ്ഞ് പോയതാണ്. ഇപ്പോൾ പണിയുന്നുണ്ട്, പിന്നെ പണിയാന്ന് പറഞ്ഞിട്ട്. ആദ്യം നമുക്ക് എളുപ്പം അപ്പുറത്ത് കൂടെ വരാനുള്ള ഒരു കനാലുണ്ടായിരുന്നു കൈവഴി. അപ്പോൾ അത് വന്ന് സർവേ ഒക്കെ കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലൊക്കെ വന്നിട്ട് സർവേ കഴിഞ്ഞ് അളവൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ കൃഷി ഉപേക്ഷിക്കേണ്ട രീതി ഇപ്പോൾ കാണുന്നില്ലേ?
കൃഷി ഉപേക്ഷിച്ച മട്ടായിട്ടായിരിക്കണ്.
ഇപ്പം
ഇപ്പം
കൃഷി ഇനി
നമ്മളിപ്പോൾ ഇവിടെ ചേറ്
ഞാറിട്ടതൊക്കെ പോയി, എല്ലാം ഉണങ്ങിപ്പോയി.
അല്ല, കൃഷി ഇനി പണിയാൻ പറ്റില്ല.
വെള്ളമായി നിൽക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ അതിലല്ലേ നിന്ന് സംസാരിക്കണത്.
മൂപ്പായി കഴിഞ്ഞു.
ഇനിയിപ്പോൾ ഈ വർഷം ഇനി നമുക്ക് കൃഷി നടക്കില്ല.
വിത്തിന് വിത്തിന് മൂപ്പായി കഴിഞ്ഞു.
ഇട്ട ഞാറും കാര്യങ്ങളൊക്കെ പോയി.
ഇത് ഈ കനാൽ ആദായം കിട്ടില്ല.
വിത്തിൻ്റെ മൂപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കൃഷി പണിയാൻ പറ്റില്ല. കൃഷി പണിതാൽ അപ്പം തന്നെ കതിര് വരും. പിന്നെ അത്
വെള്ളം വെള്ളം കിട്ടുകയാണെങ്കിൽ ഇപ്പം കിട്ടണം.
അതേമാതിരി വെള്ളത്തിലാണ്.
ഇപ്പോൾ പ്രധാന വിഷയം ഇപ്പോൾ ഈ ഭാഗത്തെ മണ്ണ്
വെള്ളത്തിൻ്റെയാണ്.
കനാലിൽ നിന്ന് വെള്ളം കിട്ടാൻ വഴിയില്ല.
മണ്ണ് തടസ്സമാണോ? അതാണോ അതിൻ്റെ പ്രധാനം?
മണ്ണ് തടസ്സം മാത്രമൊന്നുമല്ല, കനാൽ മെയിൻ്റനൻസ് ചെയ്തിട്ടില്ല.
ആ
അതെല്ലാ കൊല്ലം ചെയ്യുന്ന പോലെ
അനുസരിച്ച് ചെയ്താലല്ലേ വെള്ളം കൊണ്ടുവരാൻ പറ്റൂ.
കാട് കാട് മൊന്തയായിട്ടാണ് കിടക്കണത്.
ചെയ്തിട്ടില്ല. മണ്ണിപ്പോൾ ഒരു പരിധി ഉണ്ടാവുമായിരിക്കാം, ബാക്കി എന്നാലും കോടത്തൂർ മുതൽ ഇങ്ങോത്തോളം നമുക്ക് വെള്ളം വരാൻ ഒരു വഴിയില്ല. വഴിയുള്ള ഇപ്പോൾ ഇപ്രാവശ്യത്തെ കൃഷികളൊക്കെ മുടങ്ങിപ്പോയി. എല്ലാ ഇട്ട ഞാറെല്ലാം മൂപ്പ് കൂടി.
ഞാൻ രണ്ട് വാക്ക് പറഞ്ഞോളെ.
ഏ അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്താ വെച്ചാൽ അധികൃത ഭാഗത്തുനിന്ന് ഉണ്ടാവുക, അത്ര തന്നെ.
ആ,
പല പ്രാവശ്യം നമ്മൾ മെമ്പറോട് മറ്റുള്ളവരോടൊക്കെ അതിൽപ്പെട്ട വേണ്ടപ്പെട്ട ആളുകളോടൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ അറിയിക്കുകയുണ്ടായി. അതിനൊന്നും ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ പഞ്ചായത്തിൻ്റെ വകയോ മറ്റുള്ള ഏതോ വെള്ളം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആരോ ഏതോ കൊണ്ടുവരുന്ന അറിയില്ല. പല വഴിക്കും വെള്ളം വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പാട ശേഖരത്തിലേക്കോ ഈ പ്രദേശങ്ങളിലേക്കോ വെള്ളം വന്നുള്ള ചരിത്രത്തിലില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഈ കണ്ട കൃഷി എത്ര ഏക്കർ സ്ഥലമാണ് നഷ്ടപ്പെട്ട് കിടക്കണമെന്നറിയോ? അപ്പോൾ ജനങ്ങൾക്കത് ചെയ്തു കൊടുക്കാൻ പഞ്ചായത്ത് തലത്തിലായാലും ഏത് തലത്തിലായാലും മുന്നിൽ നിന്ന് അത് പ്രവർത്തിച്ച് അതിൻ്റെ എന്തൊക്കെയാണോ അതിൻ്റെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അത് തീർത്തു കൊടുക്കേണ്ടത് പഞ്ചായത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അതായത് ഈ വെള്ളം വരുന്നത് മറ്റേ പറക്കുളത്തുനിന്ന് തിരിഞ്ഞ് വരണം.
പറക്കളം
ആ പറക്കുളത്തുനിന്ന് വരുന്ന ഭാഗത്ത്, അതെ, ആ ഭാഗത്തുനിന്ന് വരുന്ന കനാലുകൾ മുഴുവൻ അടഞ്ഞു കിടക്കുകയാണ്.
ഇവിടെ നമുക്ക് കൊടക്കാടുന്ന് കൈവഴി വരികയാണെങ്കിൽ ഞങ്ങൾക്ക് മോൾപ്പാടുള്ളവർക്കൊക്കെ സിമ്പിളായിട്ട് വെള്ളം കിട്ടും.
കാരണം വെള്ളം വരാനുള്ള സൗകര്യങ്ങളില്ല. അവിടെ ഒരു പാറക്കൂറി നടക്കുന്നുണ്ട് പറയണു. ഈ പ്രദേശത്ത് മണ്ണ് മഴ പെയ്ത് മണ്ണ് ഇടിഞ്ഞുകൊണ്ട് എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ആദ്യം കനാല് വൃത്തിയാക്കിയെങ്കിൽ മാത്രമേ വെള്ളം വരാനുള്ള സൗകര്യങ്ങളുള്ളൂ.
കനാലുകളൊക്കെ അടഞ്ഞു കിടക്കുക, മണ്ണ് മാത്രമൊന്നുമല്ല.
അത് അർജൻറ്റായിട്ട് അത് ആദ്യം ചെയ്താൽ മാത്രമേ ഈ തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നുണ്ട് പറഞ്ഞു, എവിടെ പണിയെടുക്കണമെന്ന് അറിയില്ല. ഏ ഒരു തൊഴിലുറപ്പിന് തൊഴിലുറപ്പിൻ്റെ വേദി ആ തൊഴിലുറപ്പിൻ്റെ ഒരു വേദിയുണ്ട്, അവരെയും കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി.
തൊഴിലുറപ്പുകാരോട് ആ കൈവഴി ഒന്ന് നേരാക്കാൻ പറഞ്ഞപ്പോൾ അതൊന്നും അവർ സ്കീമിൽ പെടില്ല എന്ന് പറഞ്ഞു.
അത് ചെയ്തിട്ട് ആ ആ ഭാഗത്ത് അതാത് സ്ഥലങ്ങളിൽ പണിയെടുത്തിട്ട് ആ വെള്ളം സൗകര്യം കൊണ്ട് വരാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്താൽ മതി. അത് അവർ ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു സംവിധാനം ഇല്ല. തൊഴിലുറപ്പ് നേരെ നടക്കുന്നില്ല എന്നാണ് അവരൊക്കെ പറയണത്.
തൊഴിലുറപ്പില്ല.
ആ തൊഴിലുറപ്പ് നിർത്തി.
തൊഴിലുറപ്പ് തൊഴിലുറപ്പ് നടക്കുന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് കനാല് വെള്ളം കൊണ്ടുവരാനോ അതിനൊരു കാന സൗകര്യം തെളിച്ച് സൗകര്യം ചെയ്തു തരാനോ ആരും ഇതുവരെ മുന്നിട്ടിറങ്ങിയില്ല.
ആ
പല പ്രാവശ്യം തൊഴിലുറപ്പുകാരോടും പഞ്ചായത്ത് മെമ്പറോടും അത് വേണ്ടപ്പെട്ട
അതായത്
ആരിവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ആരാണ്?
പഞ്ചായത്ത് മെമ്പർ സ്വയംപ്രഭ
സ്വയംപ്രഭ സ്വയംപ്രഭ
അവരെന്താ പറയുന്നത് ഇപ്പോൾ ഇതിനെക്കുറിച്ച്?
അവരെന്താ പറയണത്? അവർ തരാൻ ഞങ്ങൾ പണിയെടുത്താൽ
അവർ പറയുന്നുണ്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞു.
അവരോട് പറഞ്ഞാൽ മുരളിയോട് ചോദിക്കാൻ പറയും, പ്രസിഡന്റിനോട് പോയി
അത് ആ അതാക്കിയ.
അല്ല, അവർ അവരൊന്നും പറഞ്ഞതുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല.
ചോദിക്കാൻ.
ഇപ്പം ഏറ്റവും
അവർ നടത്താനും
കാര്യങ്ങൾ പല പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ,
കൂടുതൽ കനാല്
പറ്റുന്നില്ല, അവർക്കൊന്നും
പല
ആകെ
പറയാനില്ല.
ആവർത്തി നമ്മളത് റിപ്പീറ്റ് ചെയ്തതാണ്.
പൊതുവെ ഇപ്പം ഇവിടുത്തെ കൃഷിക്കാരാകെ കടത്തിലാണ്.
ആ.
ആ അതാണ്.